ആസ്വദിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിലധികം ആനന്ദം തരുന്ന മറ്റൊരു പരിപാടി ഇല്ല കേട്ടോ. പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൃഷിപ്പണി തന്നെ. ഒരു തരി രാസകീടനാശിനി ഉപയോഗിക്കാതെ നമ്മുടെ വെണ്ടയും പയറും ചീരയൊക്കെ നന്നാക്കിയിട്ട് എടുക്കാൻ പറ്റുമെന്നുള്ള വലിയൊരു ടാസ്ക്കാണ് നമ്മുടെ മുമ്പിലുള്ളത് കേട്ടോ. കുറേ നാളായിട്ടുള്ള ഒരു സ്വപ്നം നമ്മൾ നടപ്പിലാക്കാൻ പോവുക കേട്ടോ. ഈ കാണുന്ന 1 ഏക്കർ ഭൂമിയിൽ നമ്മൾ കൃത്യതാ കൃഷിയിൽ കൃത്യമായ അളവിൽ വളവും വെള്ളവും ഒക്കെ കൊടുത്തിട്ട് മൾച്ചിങ് ഷീറ്റൊക്കെ വിരിച്ചിട്ടുള്ള ഒരു പ്രിസിഷൻ ഫാമിങ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അത് വിത്ത് ഇടുന്നത് മുതൽ മണ്ണൊരുക്കുന്നത് മുതൽ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ മുഴുവനാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ തീറ്റപ്പുല്ല്, പശുവിന് വേണ്ടിയിട്ട് തീറ്റപ്പുല്ല് ഇട്ടിരുന്ന കുറച്ച് ഭൂമി, ആ തീറ്റപ്പുല്ല് ഒഴിവാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഈ കൃഷി ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ട് നമ്മളതിന് വേണ്ടിയിട്ട് അവിടെ പുല്ലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി റോട്ടർ വെച്ചിട്ട് മണ്ണൊക്കെ നല്ലോണം ഉഴുതുകയാണ്. അതിനുശേഷം നമുക്ക് നല്ല കറക്റ്റ് ടൈമിങ്ങിലാണ് നമ്മുടെ തൊഴിലുറപ്പിലെ ചേച്ചിമാരും ചേട്ടന്മാരും കിട്ടിയിട്ട്. അപ്പോൾ അവരെ പരമാവധി യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ തൊഴിലുറപ്പ് വഴി ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഞാനാണെന്നാണ് തോന്നണത് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം ഏരി മാടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുമ്മായമൊക്കെ ഇട്ടിട്ട് നല്ല സെൻറ്റിന് ഏകദേശം ഒരു 4 കിലോ കുമ്മായം വെച്ചിട്ട് നമ്മൾ ഇട്ടിട്ട്
നമ്മൾ അടിവളമായിട്ട് നല്ല ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും മിശ്രിതമാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഇത് മഗ്നീഷ്യം സൾഫേറ്റ് ആണ് കേട്ടോ. നമ്മൾ മണ്ണ് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മണ്ണിൽ മഗ്നീഷ്യം സൾഫേറ്റ് തീരില്ല എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഒരു ഏക്കറിന് ഏകദേശം 20 കിലോ വെച്ചിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് ഇടാനാണ് പറഞ്ഞിട്ടുള്ളത്. സൂക്ഷ്മ മൂലകങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും മഗ്നീഷ്യം സൾഫേറ്റ് ആഡ് ചെയ്ത് വിടുന്നത് കേട്ടോ. ഇത് സോയിൽ ശക്തിയാണ് കേട്ടോ. നമ്മൾ മണ്ണിൽ കണ്ടീഷണറായിട്ട് യൂസ് ചെയ്യണതാണ്. ഒരു മൈക്രോ ഓർഗാനിസത്തിന്റെ കണ്ടന്റാണ് നമ്മൾ മണ്ണിൽ ഫലഭൂയിഷ്ഠത നിലനിർത്താനും നല്ല ആരോഗ്യമുള്ള മണ്ണ് കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ സോയിൽ ശക്തി. ഇത് നമ്മളൊരു ഏക്കറിന് നമുക്ക് ഏകദേശം 4 കിലോ മതി. അപ്പോൾ ഇത് കുറേശ്ശെ ഒന്ന് നമ്മുടെ ബെഡിൽ തുളിച്ചു കൊടുക്കാം. ബെഡിൽ കൂടെ നമുക്ക് തുള്ളി നനയ്ക്ക് വേണ്ടിയിട്ടുള്ള പൈപ്പ് ഓടിക്കാം കേട്ടോ. ഇൻലൈൻ പൈപ്പിൻ്റെ ഒരെൻഡ് നമുക്ക് ഇതേപോലെ ഈ ബെഡിൻ്റെ എൻഡിലായിട്ടൊരു കുറ്റി അടിച്ചിട്ട് നമുക്ക് അവിടെ ഒന്ന് ലോക്ക് ചെയ്തിട്ടാ. നമുക്ക് അവിടെ ഒരു ക്ലോസർ വെച്ചിട്ട് നമുക്ക് അടയ്ക്കാം. അത് സ്ട്രൈറ്റ് ലൈനിൽ കറക്റ്റ് ഒരു ലൈൻ കിട്ടാവുന്ന രീതിയിൽ വേണ്ടിയിട്ടാണ് നമുക്കങ്ങനെ ചെയ്യുന്നത്.
ഇനി നമുക്ക് മൾച്ചിങ് ഷീറ്റ്, നമ്മൾ ഇവിടെ 1 മീറ്ററിൻ്റെ മൾച്ചിങ് ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഷീറ്റ് ബെഡിൻ്റെ മുകളിൽ കൂടെ വിരിച്ചിട്ട് ഇടാം. ഇനി നമുക്ക് ഷീറ്റ് നല്ലോണം വലിച്ച് പിടിച്ച് ടൈറ്റ് ആക്കിയിട്ട് രണ്ട് സൈഡിലും മണ്ണിട്ട് ഉറപ്പിക്കാം കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന പയറും വെണ്ടയും ചീരയും കുക്കുംബറൊക്കെയാണ് നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ കൃത്യതാ കൃഷിയിൽ, അതായത് ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യാനായിട്ട് പോണത്. വിത്ത് പാകാനുള്ള ഹോളിന് വേണ്ടിയിട്ട് നമ്മൾ 1.5 ഇഞ്ചിൻ്റെ PVC pipe കൊണ്ടാണ് നമ്മൾ ഹോളടിച്ച് പോണത്.
വിത്ത് നമ്മൾ ഇൻലൈൻ ഡ്രിപ്പറിൻ്റെ ആ അളവ് നോക്കിയിട്ട് 45 സെൻറ്റിമീറ്ററിലെ അകലത്തിലാണ്, തുല്യമായ അളവിലാണ് ഇൻലൈൻ ഓൾറെഡി ഹോള് വെള്ളം വീഴുന്നത് കേട്ടോ, തുള്ളി നനയായിട്ട്. അപ്പോൾ നമ്മൾ ആ ഹോള് നോക്കിയിട്ടാണ് ഹോളിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് വിത്ത് പാകുന്നത്.
വിത്ത് പാകി ഏകദേശം ഒരു 4 ഇല 3 ഇല പാകമാകുമ്പോൾ തൊട്ട് തന്നെ നമ്മൾ കൃത്യമായ ഇടവേളകളിൽ ജലസേചനവും വളപ്രയോഗവും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കൃത്യമായ ഷെഡ്യൂൾ വെച്ചിട്ടാണ് ഓരോ ദിവസം ഓരോ ദിവസം നമ്മൾ ഒരുമിച്ച് കൊടുക്കുന്നതിന് പകരം കുറേശ്ശെ 1000 ചെടിക്ക് ഇത്ര കണക്കിന് നമ്മൾ വളം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായ വീഡിയോസ് നമ്മൾക്ക് പിന്നീട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട വെഞ്ചുറി സിസ്റ്റം, പ്ലംബിങ്ങും എല്ലാ സെറ്റപ്പും നമ്മൾ തന്നെയാണ് ചെയ്യണത് കേട്ടോ.
ഇപ്പോൾ നമ്മൾ വിത്ത് പാകിയിട്ട് ഏകദേശം ഒരാഴ്ച 10 ദിവസമൊക്കെ ആവാറായിട്ടാണ്. ഇപ്പോൾ 4 ഇല പരിവായിട്ടുണ്ട് നമ്മുടെ വെണ്ടയും പയറും ചീരയൊക്കെ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് കറക്റ്റ് ഷെഡ്യൂളിൽ നമുക്ക് ഇവർക്ക് വളവും അതേപോലെ അസുഖങ്ങൾ വരാതിരിക്കാനുള്ള ജൈവമായ രീതിയിലുള്ള പ്രയോഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ണിനും മനസ്സിനൊക്കെ കുളിർമയുള്ള നല്ല കാഴ്ചകളായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരയ്ക്കും ബൈ.